എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം അത് ഇച്ചിരി ബുദ്ധിമുട്ട് പോലെ പലർക്കും തോന്നും. എന്താണെന്നറിയാമോ? നമ്മളെല്ലാവരും മോട്ടിവേഷൻ കേൾക്കുന്നവരാണ്. ഒരുപാട് മോട്ടിവേഷൻ വീഡിയോസും അല്ലെങ്കിൽ ബുക്സുകളും ഒക്കെ അവൈലബിൾ ആണ്. മോട്ടിവേറ്റേഴ്സിനെ കൊണ്ട് നടക്കാൻ മേല, കൂട്ടിയിടിക്കുകയാണ്. ഈ മോട്ടിവേഷനൊക്കെ കേട്ടിട്ട് എന്തുകൊണ്ട് നമുക്ക് മാറ്റം ഉണ്ടാകുന്നില്ല എന്ന ഒരു വലിയ ചോദ്യം പലരും എന്നോട് ചോദിക്കാറുണ്ട്. സാധാരണ മോട്ടിവേഷൻ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചാർജ് ആകുന്നുണ്ട്, ഒരു ഉന്മേഷമൊക്കെ ഉണ്ടാകുന്നു. പക്ഷെ ഇത് കേട്ട് കേട്ട് ഇപ്പം ജീവിതം ആകപ്പാടെ നാശമായി, ഒരു കൺഫ്യൂഷൻ അവസ്ഥയിലേക്ക് എത്തി. പണ്ട് ഈ മോട്ടിവേഷനൊക്കെ സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ കൂടി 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 വന്നു കഴിഞ്ഞപ്പോഴും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പോലും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പല കുടുംബങ്ങളിലെയും പ്രശ്നം ഇത് തന്നെയാണ്. ചിലപ്പോൾ എൻ്റെ അടുത്ത് കൺസൾട്ടേഷൻ കൗൺസിലിംഗ് വരുമ്പോൾ ഹസ്ബൻഡും വൈഫും കുട്ടികളൊക്കെ വരുമ്പോൾ ചില പേരൻസ് പറയും, ഇവൻ ഈ മോട്ടിവേഷൻ കണ്ടും കേട്ടുമൊക്കെ ആ പാടെ നാശമായി, അതുകൊണ്ട് മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. ചിലപ്പം വൈഫ് പറയാറുണ്ട്, ഇങ്ങനെ എപ്പോഴും മോട്ടിവേഷൻ കാര്യങ്ങളും അതും പറയും എടുക്കും, പക്ഷെ ഇയാളിലൊരു മാറ്റം ഉണ്ടാകുന്നില്ല. ഹസ്ബൻഡും പറയും, ഭയങ്കര മോട്ടിവേഷനൊക്കെ അവള് കാണുന്നതും പറയുന്നതൊക്കെ, പക്ഷെ അവളിലൊരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ മോട്ടിവേഷൻ കൊണ്ട് എന്തുകൊണ്ട് മാറ്റം ഉണ്ടാകുന്നില്ല? അതും കൂടെ അറിഞ്ഞു പോകുമ്പോൾ മാത്രമേ ഇതൊക്കെ കണ്ടോണ്ടും കേട്ടോണ്ടും നമുക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകൂ. അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഓർക്കുക, കൃത്യമായിട്ട് ഓർക്കുക, ഈ മോട്ടിവേറ്റഡ് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൽക്കാലത്തേക്ക് ഒരു ഉത്തേജനം കിട്ടുന്ന പോലെയാണ്. പക്ഷെ Energy അങ്ങ് ഇറങ്ങിപ്പോകും കുറെ കഴിയുമ്പോൾ. മോട്ടിവേഷൻ അപ്പുറം നമുക്ക് ഇൻസ്പിറേഷൻ ആണ് വേണ്ടത്. ഇൻസ്പയർ, ഉള്ളിൽ നിന്നും, നിങ്ങളുടെ ഉള്ളിൽ നിന്നും ഒരു പ്രകാശം ആ കേൾക്കുന്ന ആശയങ്ങളിൽ നിന്നും ഉദിക്കുകയും അത് നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുകയും കൂടെ ചെയ്യുമ്പോൾ മാത്രമേ എന്തുണ്ടാകുള്ളൂ, ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുള്ളൂ. അതിനുതകുന്ന രീതിയിലായിരിക്കണം ഏത് ഇൻഫർമേഷനും പുറമേ നിന്ന് എടുക്കാൻ. അത് ബുക്സുകളിൽ നിന്നായിക്കോട്ടെ, ഈ മോട്ടിവേഷൻ ട്രെയിനിങ്ങുകൾ കേൾക്കുമ്പോഴായിക്കോട്ടെ, നിങ്ങൾ വീഡിയോസ് കാണുമ്പോഴായിക്കോട്ടെ, അല്ലാതെ ഒരു മോട്ടിവേഷൻ സ്ഥിരമായി കണ്ടുകൊണ്ട് ഒരു കാരണവശാലും നമ്മളൊരു മാറ്റം ഉണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, അധോഗതിയിലേക്കും പോകും. അപ്പോൾ പലരും ഒന്ന്, നമ്മൾ ഈ മോട്ടിവേറ്റേഴ്സ് പറയുന്നതെല്ലാം വലിയ വലിയ ആൾക്കാരുടെ വലിയ വലിയ കഥകളൊക്കെയാണ്. ജീവിതത്തിൽ വമ്പൻ Success നേടിയ ആൾക്കാരെ കണക്കൊക്കെ ആയിക്കൂടെ, അങ്ങനെ ആയാൽ അവരെങ്ങനെയാണ് എത്തിയത്, ബിൽഗേറ്റ്സ് എങ്ങനെയായിരുന്നു, അംബാനി എങ്ങനെയായിരുന്നു, ഇതൊക്കെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ നമ്മുടെ ചിന്താഗതിയെ നമുക്ക് പറ്റാത്തതിന് അപ്പുറത്തേക്ക് കൊണ്ടുപോവാണ്. കേട്ടോണ്ടിരിക്കുമ്പോൾ സുഖമൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളിത് വായിച്ചിട്ട് മാറ്റാൻ പറ്റാതെ വരുമ്പോഴോ നിരാശ ഉണ്ടാകും.
അവരൊക്കെ അവിടെ എത്തി പെട്ടെന്ന് സുപ്രഭാതത്തിലല്ല. പല കാര്യങ്ങളും പഠിച്ചത് അത് സ്വയം മനനം ചെയ്ത് അത് അപ്ലൈ ചെയ്ത് കുറേശ്ശെ കുറേശ്ശെയാണ് അവരവിടം വരെ എത്തിയത്. ഇപ്പൊ മോട്ടിവേറ്റേഴ്സ് വിജയിച്ചവരുടെ നേരിട്ടുള്ള ആ ചില കാര്യങ്ങളും ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ പറഞ്ഞാണ് മോട്ടിവേറ്റ് ചെയ്യുന്നത്. പുസ്തകങ്ങളിലൊക്കെ എഴുതുന്നത് അങ്ങനെയാണ്. ശരിയാണ്, ഒന്നും ഇല്ലായ്മയിൽ നിന്നും സീറോയിൽ നിന്നാണ് പലരും ഹീറോകളായ അവരെയൊക്കെ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ സാധിക്കണം. പക്ഷെ അതേപോലെ തന്നെ അതിനപ്പുറം ഞാൻ എത്തുമെന്ന് ആദ്യം തന്നെ മനസ്സ് സങ്കല്പിച്ച് കൊണ്ടു നടന്നാൽ നടക്കില്ല. അവരുടെ പാതകളിൽ ആദ്യ കാലഘട്ടങ്ങളിൽ എങ്ങനെയായിരുന്നു അതിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പൊ ഞാനിവിടെ ഒരു ഫോർമുല പറയാം. എന്തും എങ്ങനെയും പരിവർത്തനം നമ്മൾ ഉണ്ടാകണമെങ്കിൽ പ്രത്യേകിച്ച് മോട്ടിവേഷൻ കൊണ്ട് മോട്ടിവേഷനെ നമ്മുടെ ഇൻസ്പിറേഷനാക്കി മാറ്റണം നമ്മുടേതായ തലത്തിലേക്ക്. 4 പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഒന്ന്, ശ്രവണം എന്ന് പറയുന്നത് ശ്രദ്ധിച്ച് ശ്രവിക്കണം. എങ്ങനെ? ചവറ് കണക്കിന് അവിടെ എവിടെയും കിട്ടുന്ന എല്ലാം കൂടെ ശ്രവിക്കരുത്. അത് കൺഫ്യൂഷൻ ഉണ്ടാക്കും മൈൻഡിന്. നിങ്ങളൊരു മോട്ടിവേഷൻ വീഡിയോ കണ്ടു, അല്ലെങ്കിൽ ബുക്സ് വായിച്ചു, അത് കഴിഞ്ഞ് വേറെ അതിന് സമാനമായിട്ടുള്ള അല്ലാത്തതോ പുതിയൊരു മോട്ടിവേഷൻ കിട്ടി, ഒരു ഫൈനാൻഷ്യലിന്റെ മോട്ടിവേഷൻ കിട്ടി, ഒരു പേഴ്സണൽ റിലേഷന്റെ കിട്ടി, ഇങ്ങനെ മാറി മാറി പല പല മോട്ടിവേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണുമ്പം നിങ്ങളുടെ ബ്രെയിനിന് തലച്ചോറിന് കൺഫ്യൂഷൻ ആകും. ഒന്നിലേക്ക് അറ്റൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല. പലപ്പോഴും മോട്ടിവേഷൻസ് കൂടുതൽ കിട്ടി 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 Mind തന്നെ ക്രാക്കായ കേസുകൾ ഒരുപാടുണ്ട്. നമുക്ക് പായസം ഇഷ്ടമാണല്ലോ എല്ലാവർക്കും അല്ലേ? പക്ഷെ അത് ഒരു ബക്കറ്റ് കുടിക്കാൻ പോയി കഴിഞ്ഞാൽ അത് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും വയറിന്. എന്ന് പറയുന്നത് ബ്രെയിൻ കോൺസ്റ്റിപ്പേഷൻ. നിരന്തരം റെഗുലറായിട്ട് ഇങ്ങനെ മോട്ടിവേഷൻ കണ്ട് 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 പിടിക്കുന്ന കേസുകളുണ്ട്. അതുകൊണ്ട് വേണം എന്ത്, ശ്രവണം വളരെ കൃത്യമായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഏതെങ്കിലും ഭാഷയിൽ, നമുക്ക് ഒരേ വിഷയം തന്നെ പലരും പല രൂപത്തിൽ അവതരിപ്പിക്കും. നമുക്ക് കൂടുതൽ ഹൃദ്യമായിട്ടുള്ള ഡൈജസ്റ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള ഏതെങ്കിലും ആ സ്ലോട്ട് കൃത്യമായ രീതിയിൽ പ്രയോറിറ്റി കൊടുക്കുക. ശ്രവണം കേട്ട ശേഷം വെറുതെ കേട്ട വിട്ടുകളയല്ല, അതിനകത്തു നിന്നുള്ള കണ്ടന്റ് നിങ്ങൾ എഴുതി വെക്കണം. ഇത് ഹോംവർക്ക് പോലെ തന്നെയാണ്. വേണ്ട 3 4 5 പോയിന്റെങ്കിലും നിങ്ങൾ 10 മിനിറ്റോ 20 മിനിറ്റോ ഒരു മോട്ടിവേഷൻ കേട്ടാൽ, അല്ലെങ്കിൽ ഒരു മണിക്കൂറാണെങ്കിൽ അതിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പോഴുള്ള കാലഘട്ടത്തിലാണ് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈസിലി അവൈലബിൾ ആണ് സോഷ്യൽ മീഡിയയിലേക്ക്. അതിന് ഗുണവും ദോഷമുണ്ട്. പണ്ട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാനൊക്കെ ഈ ഒരു രംഗത്തേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ സോഷ്യൽ മീഡിയ ഒന്നും ആക്റ്റീവ് ഉണ്ടായിരുന്നില്ല. പുസ്തകങ്ങളൊക്കെ വായിച്ചുകൊണ്ടും വലിയ വലിയ ആൾക്കാരുടെ അറിവുള്ളവരുടെ പ്രഭാഷണങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുകയും, പ്രഭാഷണങ്ങളൊക്കെ കേൾക്കാൻ പോകുമ്പോൾ എന്താ ചെയ്യുന്നത്, കയ്യിലൊരു ചെറിയൊരു ഡയറി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു പേപ്പർ ഉണ്ടാവും. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഒരു മഹത് വ്യക്തിത്വങ്ങളെ ശ്രവിക്കുമ്പോൾ ഈ ഇടയ്ക്ക് വരുന്ന നമ്മളെ മനസ്സിനെ ഇൻസ്പയർ ആകുന്ന പോയിന്റുകൾ നമ്മൾ കുറിച്ചെടുക്കും.
അതിനെ നമ്മുടേതായ രീതിയിൽ വികസിപ്പിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ഉള്ളിലാകുകയുള്ളൂ. അപ്പൊ ശ്രവണം ചെയ്യുമ്പോൾ എന്ത് വേണം? ഈ പറയുന്ന പോയിന്റുകൾ കളക്ട് ചെയ്ത് എഴുതി വെക്കണം, നിങ്ങളുടേതാക്കിയെടുക്കണം. അതാണ് ഒന്നാമത് ശ്രവണം. രണ്ടാമത്, ശ്രവിച്ച കാര്യങ്ങളെ മനനം ചെയ്യണം, നമ്മൾ അകത്തിട്ട് വികസിപ്പിക്കണം. അതിന് ഇംഗ്ലീഷിൽ പറയും സെൽഫ് എക്സ്പാൻഷൻ പവർ. സ്വയം വികസിപ്പിക്കാനുള്ള ഒരു സ്കിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ മോട്ടിവേഷൻ കൊണ്ട് നമ്മൾ മാറ്റം ഉണ്ടാകൂ. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? Self expansion power. പുറമേ നിന്ന് ലഭിക്കുന്നതിനെ എടുത്ത് പോയിന്റ് not ചെയ്യുക, അതിനെ നിങ്ങളുടേതായ ആശയത്തിലൂടെ വികസിപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കണ്ടതും കേട്ടതുമുള്ള അനുഭവങ്ങളുമായിട്ട് റിസംബ്ലൻസ് വരുന്നതിനെ പരിപോഷിപ്പിച്ച് മെനക്കെടണം. അപ്പം ശ്രവണം, മനനം. മൂന്നാമത് ഇത്രയൊക്കെ കിട്ടി എടുത്തു വെച്ചു. ഇനി അടുത്തത് വേണം ആചരണം. നമ്മുടെ ജീവിതത്തിൽ ഈ മനസ്സിലാക്കിയ വിഷയങ്ങൾ വെച്ചിട്ട് പല ചേഞ്ചും വരുത്താനായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ടുഡേ, ഇന്ന് തന്നെ തുടങ്ങണം. അതിനൊരു നാളെയായിട്ട് പിന്നീടായിട്ട് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ഇനിയും കുറേയൊക്കെ പഠിക്കാനുണ്ട്, എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് തുടങ്ങാം, ഇറങ്ങിത്തിരിക്കാൻ നടക്കില്ല. അപ്പൊ ആക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഓരോ ദിവസവും പുതിയ അറിവുകൾ കിട്ടുന്നതിനകത്തുനിന്ന് ഇന്ന് ജീവിതത്തിൽ എന്ത് പകർത്തി, രണ്ട് കാര്യമെങ്കിലും മതി. നിങ്ങൾ തീരുമാനമെടുത്ത് ശരിയാ, രാവിലെ എഴുന്നേൽക്കുന്ന ഒരു നല്ല ശീലമാണ്, അത് ഇതിനകത്ത് പറഞ്ഞ് കൊള്ളാം, അവിടെ നിന്ന് ചെയ്തിരിക്കണം. അല്ല നമുക്ക് മടി വരുന്ന കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാനുള്ള അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആചരണം എന്ന് പറയുന്നത് ഇല്ലാത്തിടത്തോളം കാലം മോട്ടിവേഷൻ കൊണ്ട് യാതൊരു മാറ്റം ഉണ്ടാകില്ല. എത്ര കാലങ്ങൾ നിങ്ങൾ മോട്ടിവേഷൻ കേട്ടാലും. അപ്പം ശ്രവണം, മനനം, ആചരണം. പിന്നെയാണ് നാലാമത്തത് പരിവർത്തനം, ട്രാൻസ്ഫോർമേഷൻ. ചെറിയ ചെറിയ രീതിയിൽ നമ്മൾ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് വരുമ്പോൾ മാത്രമേ നമ്മളിലൊരു മാറ്റം ഉണ്ടാകുകയുള്ളൂ. ഒരു പ്രാവശ്യം മാറ്റം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല, അടുത്തത് പിടിക്കാം. അങ്ങനെ കൊച്ചു കൊച്ചു രീതിയിൽ കുറേശ്ശെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാറ്റം വരുത്തിയ ഒരുപാട് മാറ്റങ്ങൾ ഒറ്റയടിക്കല്ല, കുറേശ്ശെ കുറേശ്ശെങ്കിലും ഒരു ദിവസം രണ്ടോ മൂന്നോ മാറ്റമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഇന്നലത്തെ നിന്ന് ഇല്ലാത്തത് ഇന്നുണ്ടാക്കിയെടുത്തു. ഒരു മടി മാറ്റുന്ന കാര്യത്തിലായിക്കോട്ടെ, നിങ്ങളുടെ കാഴ്ചപ്പാടായിക്കോട്ടെ, ജീവിത ശൈലി ആയിക്കോട്ടെ, ഇന്നലത്തെ നിന്നും വ്യത്യസ്തമായ രീതി ഇന്ന് ഒരു പടിയെങ്കിലും ഉയർന്നിട്ടുണ്ട്. അതാണ് ആചരണത്തിന്റെ ഭാഗമായിട്ട് വേണ്ടത്. അങ്ങനെ വരുമ്പോഴാണ് പരിവർത്തനത്തിലേക്ക് എത്തുക. എല്ലാവരും പരിവർത്തനമാണ് ആഗ്രഹിക്കുന്നത്, എത്രയും പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ, ക്യാപ്സൂൾ ഉണ്ടോ എന്ന് ചോദിച്ചാണ് ആൾക്കാർ വരാറുള്ളത്. എന്നോട് പലരും വിളിച്ചു ചോദിക്കും, സാറേ നാളെ എനിക്ക് എക്സാമിനേഷൻ ആവല്ലോ, ടിപ്സ് ഉണ്ടോ? ഇനി അതുകൊണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷൻ, എനിക്ക് തൽക്കാലത്തേക്ക് അടുത്ത പ്രാവശ്യം കാണാൻ വരുന്നിടം വരെ പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ എന്നായിരിക്കുന്നു. ഈ ടിപ്സ് കൊണ്ട് മാറാനാണ് എന്നേ മാറിയാൽ. അത് ആചരണം ചെയ്ത് നമ്മുടെ ശീലമാക്കിയെങ്കിൽ മാത്രമേ പെർമനന്റ് ആയിട്ട് നമ്മൾ അനുഭവവേദ്യമാകൂ. അല്ല എന്തെങ്കിലും ഓർത്തുകൊണ്ടിരിക്കാം. ആശിച്ചാൽ മാത്രം പോരാ, ആർജിക്കുവാൻ ഉദ്യമിച്ചിടണം.
കൂർക്കം വലിക്കും സിംഹം കൊമ്പനെ തിന്നുന്നതെങ്ങനെ? അതായത് നമുക്ക് വലിയ ആന തിന്നാൻ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, വലിയ വലിയ കാര്യങ്ങൾ നേടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങാം, ആശയൊക്കെ കയ്യിലുണ്ട്. ആശിച്ചാൽ മാത്രം പോരാ, ആർജിക്കുവാൻ ഉദ്യമിച്ചിടേണം. കൂർക്കം വലിക്കും സിംഹം കൊമ്പനെ തിന്നുന്നതെങ്ങനെ? ഇനിയിപ്പോ ചിലര് ഇതൊക്കെ നേടിയെന്ന് വിചാരിക്കുക, കുറെ ഒരു പരിധി വരെ നേടിക്കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അഹം എന്ന് പറയുന്നത് ഞാൻ എന്നുള്ള ഭാവം അങ്ങുണ്ടാവും. എന്തറിവ് നേടിയാലും അഹങ്കാരം വന്നു കഴിഞ്ഞാൽ അതൊരു കുടത്തിനകത്തെ പാലിൽ ഒരു തുള്ളി വിഷം വീണവളെല്ലാം തീരുകയാണ്. അപ്പൊ ആശിച്ചാൽ മാത്രം പോരാ, ആർജിക്കുവാൻ ഉദ്യമിച്ചിടേണം. കൂർക്കം വലിക്കും സിംഹം കൊമ്പനെ തിന്നുന്നതെങ്ങനെ? എങ്കിലും തല താണു തന്നെ നടക്കേണം, അല്ലെങ്കിലോ തലമുട്ടും. അപ്പൊ ഈ ഒരു ചിന്ത കൃത്യമായ രീതി നമ്മൾ വെച്ചുകൊണ്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾ പരിവർത്തനം തീർച്ചയായിട്ടും സംഭവിച്ചിരിക്കും എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.